എം എൽ എ ബലാത്സംഗത്തിനിരയാക്കിയ കേസാണ്. അതിൽ കോടതി ശിക്ഷിച്ച, ദില്ലി ഹൈക്കോടതി ശിക്ഷിച്ച ശേഷം ആ ശിക്ഷ മരവിപ്പിച്ച ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നലെ സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. മറ്റൊന്നുമല്ല, ഉന്നാവോ കേസ്. ഉന്നാവോ കേസ് എന്താണ്? ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസുമായിട്ട് ഇതിന് നല്ല സാമ്യമുണ്ട്. അതിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. ഇന്നലെ ഹൈക്കോടതി വന്ന വിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം ഈ പറയുന്ന സോറി സുപ്രീം കോടതിയിൽ വന്ന വിധിയാണ്. ഹൈക്കോടതി പറഞ്ഞ വിധിയെ റദ്ദ് ചെയ്തുകൊണ്ട്, അതായത് ഹൈക്കോടതിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വിധിയെ എന്ത് ചെയ്തു? റദ്ദ് ചെയ്തു. ഇത് ഞാൻ പറയാൻ കാരണം, നീയൊക്കെ പോയി എന്താണ് പിന്നെ വിധിപ്പകർപ്പ് വായിച്ചിട്ട് വന്ന് ഇവിടെ ഉണ്ടാക്കുക എന്ന് പറയുന്നവരോടും, അല്ലെങ്കിൽ കീഴ്ക്കോടതിയുടെ ഉത്തരവ് അല്ലെങ്കിൽ കീഴ്ക്കോടതിയുടെ വിധിയാണ് ഏറ്റവും അവസാനം എന്ന് വിചാരിക്കുന്നവർക്കുമുള്ള ഒരു തിരിച്ചടിയാണ് ഇന്നലത്തെ ഈ ഒരു വിധി എന്ന് പറയുന്നത്. അതായത് സുപ്രീം കോടതിയുടെ വിധി. ആദ്യം ഈ ഇതിന്റെ കഥയെ കുറിച്ച് പറയാം, എങ്ങനെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് പറയാം, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിധി വന്നു എന്നതിനെ കുറിച്ച് സംസാരിക്കണം. ആദ്യം ആ ഒരു വാർത്ത കേൾക്കാം. ഓക്കെ,
ഉന്നാവ് പീഡനക്കേസിലെ സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടൽ വന്നിരിക്കുന്ന മണിക്കൂറുകളാണ്. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ രാഷ്ട്രീയ സ്വാധീനമുള്ള ബി ജെ പിയുടെ ഒരു മുൻ എം എൽ എ ബലാത്സംഗത്തിനിരയാക്കിയ കേസാണ്. അതിൽ കോടതി ശിക്ഷിച്ച, ദില്ലി ഹൈക്കോടതി ശിക്ഷിച്ച ശേഷം ആ ശിക്ഷ മരവിപ്പിച്ച ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ബലാത്സംഗത്തിന് ശേഷം നിരവധി പേർക്ക് കാഴ്ചവെച്ചു, കൂട്ടബലാത്സംഗത്തിനിരയാക്കി എന്നുള്ള കേസാണ്. അതിനുശേഷം ആ പെൺകുട്ടിയുടെ അച്ഛൻ കസ്റ്റഡിയിൽ കൊല്ലപ്പെടുന്നു. വാഹനാപകടത്തിൽ പെൺകുട്ടി ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പെൺകുട്ടിയുടെ അഭിഭാഷകന് വാഹനാപകടത്തിൽ പരിക്കേൽക്കുന്നു. ബന്ധുക്കളായ രണ്ടു പേർക്കെതിരെ കൂടി അതിക്രമം ഉണ്ടാകുന്നു. അങ്ങനെ കുടുംബം നിരന്തരമായി ക്രൂരതയ്ക്കും വേട്ടയാടലിനും ഇരയായിക്കൊണ്ടിരിക്കുന്ന കേസിൽ നീതി തേടി വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നിരിക്കുന്നത്.
മനസ്സിലായോ? സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നിരിക്കുന്നു, ഹൈക്കോടതിയുടെ ഉത്തരവിനെ അവർ റദ്ദ് ചെയ്തുകൊണ്ട് എന്നുള്ളതാണ്. ഹൈക്കോടതിക്ക് തെറ്റുപറ്റി എന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഈ നടിയുടെ നമ്മുടെ നടിയെ ആക്രമിച്ച സംഭവം ഇവിടെ എപ്പോഴാണ് നടക്കുന്നത്? രണ്ടായിരത്തി പതിനേഴിലാണ്. ഇവിടെ നടക്കുന്നത് ഉത്തർപ്രദേശിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിന്റെ പ്രതി എന്ന് പറയുന്നത് കുൽദീപ് സിംഗ് സെൻഗാർ എന്ന് പറയുന്ന ബി ജെ പിയുടെ അന്നത്തെ പിന്നെ എന്ത് ചെയ്തു എം എൽ എ ആണ് സംഭവം. ഈ സംഭവം രണ്ടായിരത്തി പതിനേഴിൽ ഈ പറയുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ്, പതിനാറ് വയസ്സിലാണ് ഈ ഒരു പീഡനം നടക്കുന്നത്. തൊഴിലിന്റെ ആവശ്യത്തിനായിട്ട് തൊഴിൽ വാങ്ങി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയി അത് തോക്കിന്റെ മുനയിൽ നിർത്തിയാണ് ഈ പെൺകുട്ടിയെ ഈ പറയുന്ന ഈ നാറി ഈ പറയുന്ന കുൽദീപ് സിംഗ് സെൻഗാർ ആദ്യമായിട്ട് പീഡിപ്പിക്കുന്നത്. അതിനുശേഷം പീഡിപ്പിച്ചതിന് ശേഷം തന്റെ കൂട്ടുകാർക്ക് കാഴ്ചവെച്ചു എന്നുള്ളതാണ്. അതായത് കൂട്ടുകാര് ഈ പെൺകുട്ടിയെ എന്ത് ചെയ്തു? കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി എന്നുള്ളതാണ്. ഇതെവിടെ കൊണ്ട് തീരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം. രണ്ടായിരത്തി പത്ത് എന്നിട്ട് ഈ പെൺകുട്ടി എന്ത് ചെയ്തു? അതിനുശേഷം പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ പോലീസുകാർ പരാതി സ്വീകരിച്ചില്ല. ഒരു എഫ് ഐ ആർ ഇടാനും കൂടി പോലീസുകാർ മുതിർന്നില്ല എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം ഈ പറയുന്ന പണത്തിന്റെയും പവറും, മനസ്സിലായോ? പണത്തിന്റെയും അധികാരത്തിന്റെയും പവറാണ് അവിടെ. അതായത് ഒരു വർഷത്തെ ഏതാണ്ട് പത്തു മാസത്തോളമാണ് ഈ പെൺകുട്ടിയും ഈ കുടുംബാംഗങ്ങളും ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സ്ഥലം എം എൽ എ ആയ കുൽദീപ് സിംഗ് സെൻഗറിനെതിരെയായിട്ട് ഒരു എഫ് ഐ ആർ ഇടാൻ വേണ്ടിയിട്ട് ഇവര് പോരാട്ടം നടത്തിയ അവസാനം ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യും, മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യും എന്നുള്ള ഭീഷണിയൊക്കെ എടുത്തതിന് ശേഷമാണ് എന്ത് ചെയ്തത്, യവനെതിരായിട്ട് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിലാണ് സംഭവം. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടായപ്പോ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന മറ്റൊരു സംഭവം, ഈ പറയുന്ന ഈ കുൽദീപ് സിംഗ് തന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛനെ ക്രൂരമായിട്ട് ആൾക്കാരെ വിട്ട് മർദ്ദിക്കുന്നു. മനസ്സിലായോ? ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതിന്റെ പിറ്റേ ദിവസം ഈ പെൺകുട്ടിയുടെ അച്ഛനെതിരായിട്ട് കള്ളക്കേസ് ഉണ്ടാക്കി എന്ത് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ അടപ്പിക്കുന്നു. കള്ളക്കേസ് ഉണ്ടാക്കി ലോക്കപ്പിലിടുന്നു. അവിടെ വെച്ച് ഈ പെൺകുട്ടിയുടെ അച്ഛന് വീണ്ടും മർദ്ദനം ഉണ്ടാവും. ഈ പെൺകുട്ടിയുടെ അച്ഛൻ മരിക്കുകയും ചെയ്യുന്നു. അതായത് കസ്റ്റഡി മരണം, മനസ്സിലായോ? കസ്റ്റഡി കിടന്ന് മരിക്കുന്നു. ഇതിനും തെളിവുണ്ട്. ഈ ഒരു മരണത്തിലും ഈ പറയുന്ന കുൽദീപ് സിംഗിന് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയ കീഴ്ക്കോടതി പത്ത് വർഷത്തെ അധിക ശിക്ഷയും കൂടി വിധിച്ചു. ഇവിടം കൊണ്ടും തീരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിൽ പീഡിപ്പിക്കുന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ അച്ഛനെ കൊല്ലുന്നു. ഇനി രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ അഭിഭാഷകയും പെൺകുട്ടിയുടെ രണ്ട് ബന്ധുക്കൾ, സ്ത്രീയായ രണ്ട് ബന്ധുക്കളും കൂടി മൊഴി കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ട്രക്ക് കൊണ്ടിടിക്കുന്നു. ട്രക്ക് വിട്ട് ഇടിപ്പിക്കുന്നു. ആ ട്രക്കിൽ നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാത്ത ഒരു ട്രക്കിനെ കൊണ്ട് ഇടിപ്പിക്കുന്നു. ഈ പെൺകുട്ടിയെ അതി ഭീകരമായ അവസ്ഥയിലേക്ക് അപകടപ്പെടുന്നു. ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളായ രണ്ട് സ്ത്രീകൾ ആ അപകടത്തിൽ മരിക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന വക്കീലിന് വക്കീലിനും എന്ത് പറയുന്നു, അത് ക്രൂരമായിട്ട് പരിക്ക് പറ്റുന്നു. മനസ്സിലായോ? അത് ദാരുണമായ പരിക്ക് പറ്റുന്നു, ഗുരുതരമായ പരിക്ക് പറ്റുന്നു. ഇതും ചെയ്യിപ്പിച്ചത് ഈ പറയുന്ന കുൽദീപ് സിംഗ് സെൻഹാർ ആണെന്ന് തെളിയുന്നു. അതിനുശേഷം ഈ പറയുന്ന കീഴ്ക്കോടതി എന്ത് ചെയ്യുന്നു, യവനെ ആജീവനാന്തം അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കുന്നു. അതായത് മരണം വരെ എന്ത് ചെയ്യാം, പിന്നെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നു. മനസ്സിലായോ? ഇത്ര എന്നിട്ടും ഇത്രയും ശിക്ഷ വിധിച്ചിട്ടും ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ള തെണ്ടികൾ അവിടെയുമുണ്ട്. അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇതിന് ഒരു തെളിവും ഇല്ല എന്നാണ്. ഒരു തെളിവ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതിന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ കൊടുക്കാം.
ये बताइए, कुलदीप सिंह सेंगर के खिलाफ इस रेप केस में एक एविडेंस बता दीजिए जो प्रोसिक्यूशन ने प्रूव किया।
ഒരു തെളിവ്. ഇതുപോലെ ഇപ്പൊ രാഹുൽ ഈശ്വർ ഈ പറയുന്ന ഈ നമ്മുടെ അഖിൽ മാരാർ പറയുന്നില്ലേ, തെളിവില്ല തെളിവ്. ഇവരും ഈ പറയുന്ന ശിക്ഷിച്ചവരാണ്. ഇത് അക്യൂസ്ഡ് അല്ല, ആരോപണം മാത്രമല്ല. യവൻ ഈ പറയുന്ന എന്താണ്, ഇവൻ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞ് ഈ പറയുന്ന കീഴ്ക്കോടതി ശിക്ഷ വിധിച്ചു. ആജീവനാന്തം ജയിലിൽ കിടക്കണം, തടവിലിട്ടോ എന്ന് പറഞ്ഞ ശിക്ഷ വിധിച്ച അവനാണ് പറയുന്നത്. അവർ വീണ്ടും എന്ന് പറയുന്നത് ഒരു തെളിവുമില്ല എന്ന്. ഇത് തന്നെയാണ് ഇപ്പോ ഈ പറയുന്ന നമ്മുടെ രാഹുൽ ഈശ്വറെ പോലുള്ളവർ ഇപ്പോഴും പറയും, ഇനി അവനെ ശിക്ഷിച്ചാലും ദിലീപിനെ പിടിച്ച് ശിക്ഷിച്ചാലും പറയും ഒരു തെളിവും ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതിനെ നിന്നും കാര്യമാക്കണ്ട എന്നുള്ളതാണ്. അപ്പോ എന്ത് ചെയ്തു, ഈ രണ്ടായിരത്തി പതിനൊന്ന് എന്ത് ചെയ്തു, ഈ ഈ ശിക്ഷിച്ചല്ലോ, കീഴ്ക്കോടതി ശിക്ഷിച്ചു. ശിക്ഷിച്ച് ഏതാണ്ട് ഏഴ് കൊല്ലം കൊണ്ട് ഈ പുള്ളി എവിടെയാണ്? ഈ പുള്ളി ജയിലിലാണ്. ഈ കുൽദീപ് സിംഗ് ജയിലിലാണ്. ഇവര് നേരെ ഈ കുൽദീപ് സിംഗിന്റെ വക്കീല് നേരെ എന്ത് ചെയ്തു, നേരെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ കൊണ്ട് എന്ത് ചെയ്തു, പിന്നെ അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോ ഹൈക്കോടതി ഒരു നല്ലൊരു വിധി വന്നു. ഹൈക്കോടതി പറഞ്ഞ എങ്ങനെയെന്ന് അറിയാം? ഹൈക്കോടതി പറഞ്ഞ, അതായത് ഈ ഒരു ഈ പറയുന്ന പബ്ലിക് സർവീസ് പബ്ലിക് സർവീസ് പബ്ലിക്കിന് സർവീസ് ചെയ്യുന്നത്, പബ്ലിക് സർവീസറാണ് ഇങ്ങനെയുള്ള പിന്നീട് ഇതുപോലെയുള്ള കൂട്ടബലാത്സംഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടി അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പിന്നെ പീഡിപ്പിക്കുന്നതെങ്കിൽ അയാൾക്ക് ജാമ്യം കൊടുക്കാനുള്ള വകുപ്പ്, അയാൾക്ക് ജാമ്യം കൊടുക്കാൻ വകുപ്പില്ല. സാധാരണക്കാരും പീഡിപ്പിക്കുമ്പോൾ പോലെ അല്ല ഒരു പബ്ലിക് സർവീസിൽ പീഡിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുള്ളിക്ക് ജാമ്യം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ കൊടുക്കാനും പറ്റില്ല. ഏറ്റവും കുറഞ്ഞ ശിക്ഷ ഏഴ് കൊല്ലമാണ്. അങ്ങനെ കൊടുക്കാനും പറ്റത്തില്ല. അപ്പോ അങ്ങനെ ഇരുന്നപ്പോൾ ഈ പറയുന്ന ഹൈക്കോടതി കണ്ടെത്തിയത് മറ്റൊന്നുമല്ല, ഇവനൊരു പബ്ലിക് സർവീസർ അല്ല. നിങ്ങൾ ഓർക്കണം, ഇവനൊരു എം എൽ എ ആണ്, ഇവനൊരു പബ്ലിക് സർവീസർ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏഴ് കൊല്ലത്തെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ കൊടുത്താൽ മതി എന്ന് പറയുകയും ഏഴ് കൊല്ലം ഓൾറെഡി ഇവൻ എന്ത് ചെയ്തിട്ടുണ്ട്, ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവനെ വെറുതെ വിടാം, ജാമ്യം കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരു വിധി വന്നായിരുന്നു ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ്. മനസ്സിലായോ? നോക്കണം, കൂട്ടബലാത്സംഗം ചെയ്ത പ്രതി, അതായത് എന്താ, സമ്മതിച്ച പ്രതിയാണ്. ഏ അതുമല്ല സ്വന്തം അച്ഛനെ കൊന്ന പ്രതി, ഇരയുടെ ബന്ധുക്കളെ കാറടിച്ച് ഇരയെ വരെ കൊല്ലാൻ ശ്രമിച്ച പ്രതിക്ക് ഇവരെല്ലാം കൂടി ഈ നിയമം വളച്ചൊടിക്കുകയാണ്. മനസ്സിലായോ? ഈ തെളിവുകളെ വളച്ചൊടിച്ചുകൊണ്ട് ഇയാൾ ഒരു പബ്ലിക് സർവീസർ അല്ല എന്ന് കാണിച്ച്, അതായത് പണം, പണത്തിന്റെയും പവർ, അത് തന്നെയാണ് ദിലീപിന്റെ കേസിൽ നടക്കുന്നത്. പണത്തിന്റെയും പണവും പവറും ഉണ്ടെങ്കിൽ അതിലിരുന്ന് നക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കുറെ എണ്ണം ഉണ്ട്. മനസ്സിലായി? എങ്ങനെ വേണം നിയമത്തെ വളച്ചൊടിക്കാം. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഇവർ ഈ പറഞ്ഞതുപോലെ ഇവന് ശിക്ഷ ഇളവ് ചെയ്തു, ഏഴ് കൊല്ലം ഓൾറെഡി ജയിലിൽ കിടന്നു, അതുകൊണ്ട് ഇവന് ഇനി ജാമ്യം കൊടുക്കാം എന്നുള്ള രീതി കുറെ ഉപാധികളെ കുറിച്ച്. അത് പെൺകുട്ടിയുടെ വീട്ടിന്റെ നാല് കിലോമീറ്റർ അകലെ വരെ പോവാനേ പാടില്ല, പെൺകുട്ടിയെ നീ ഞാൻ ജാമ്യം തരാം, പക്ഷെ പെൺകുട്ടിയെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഭീഷണിപ്പെടുത്താനും പോലെ അവരെ പരിസരത്ത് പോയി, ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഇത് വന്നതിന് ശേഷം, ഈ വിധി വന്നതിന് ശേഷം ജനം ഇളകി. ഉത്തർപ്രദേശിലെ ജനങ്ങൾ, പെണ്ണുങ്ങൾ തെരുവിലിറങ്ങി. ഈ പറയുന്ന ഈ ഈ പീഡനത്തിന് ഇരയായ ഇരയായ പെൺകുട്ടി അമ്മ ഉൾപ്പെടെ വന്ന് എന്ത് ചെയ്തു, അവിടെ വന്ന് ഭയങ്കര പ്രൊട്ടക്ട് നടത്തി. ഭയങ്കര രീതിയിലെ ജനരോക്ഷം വന്നു. പെൺകുട്ടികളെല്ലാം മീഡിയ ഉൾപ്പെടെ, ഇവിടെ നമ്മുടെ നടിയെ ആക്രമിച്ച കേസിലും എന്ത് ചെയ്യുന്നു, ഈ മീഡിയയാണ് അവർ കൂടെ. അതുപോലെ തന്നെ അവിടെയും മീഡിയ മൊത്തം ഒന്നടങ്കം ഈ പെൺകുട്ടിയുടെ കൂടെയായിരുന്നു. സ്ത്രീകൾ മൊത്തം ഇറങ്ങി. ഈ സ്ത്രീകളെ അപ്പോഴേ തന്നെ എതിർഭാഗവുമുണ്ട്, മറ്റേ പാവമാണ്, അയ്യോ പീഡന വീരനല്ല, അവനെ കള്ളക്കേസിൽ ഇപ്പൊ കുറെ എണ്ണം കിടന്ന് കരയുന്നില്ലേ, അതുപോലെ അവിടെ ഇപ്പോഴേ ഉണ്ട്. മനസ്സിലായോ? അതിനുശേഷം ഹൈക്കോടതിയിൽ ഈ പറയുന്ന സി ബി ഐ തന്നെ സുപ്രീം കോടതിയിൽ ഈ പറയുന്ന വിധിക്കെതിരെ എന്ത് ചെയ്തു, അപ്പീൽ കൊടുത്തു. സുപ്രീം കോടതി ഇന്നലെ ഒരു വിധി വന്നു. അതായത് ഹൈക്കോടതി കാണിച്ച അല്ലെങ്കിൽ ഹൈക്കോടതി കണ്ടെത്തിയത് അല്ലെങ്കിൽ ഹൈക്കോടതി വിധിച്ചത് തെറ്റായിപ്പോയി. ഈ പറയുന്ന കുൽദീപ് എന്ന് പറഞ്ഞ ഒരു പ്രൈവറ്റ് സർവീസർ തന്നെയാണ്, ഒരു സോറി ഒരു പബ്ലിക് സർവീസർ തന്നെയാണ് എന്ന് കണ്ടെത്തുകയും ഈ പറയുന്ന ഹൈക്കോടതിനെ ഒരു തെറ്റു പറ്റി എന്ന് പറയുകയും ഹൈക്കോടതിന്റെ വിധിയെ സ്റ്റേ ചെയ്യുകയും ചെയ്തു. മനസ്സിലായോ? അപ്പൊ അതിനർത്ഥം ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന കീഴ്ക്കോടതിയുടെ വിധി ഒന്നുമല്ല. കീഴ്ക്കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ എല്ലാമായി തികഞ്ഞു, ഇനി ഒരിക്കലും അവനെ എന്ത് ചെയ്യും, ശിക്ഷിക്കില്ല, അവനെതിരായിട്ട് ഒരു തെളിവും ഇല്ല എന്ന് പറഞ്ഞാൽ പണവും പവറും ഉണ്ടെങ്കിൽ പണത്തിനും പവറിന്റെയും തലയിൽ കുനിക്കുന്ന ഒരുപാട് പേരുണ്ട്. മനസ്സിലായോ? ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോ ഉന്നാവോയിൽ നടന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ഉന്നാവോയിൽ നടന്ന കേസും നടന്നിരിക്കുന്നത് അതാണ്. അതായത് അവിടെ സംഭവിച്ചത്, അവിടെ പെൺകുട്ടികൾ വെറുതെ ഇരുന്നില്ല, തെരുവിലേക്ക് ഇറങ്ങി, റോഡിലേക്ക് ഇറങ്ങി. മനസ്സിലായോ? നിയമം നമുക്ക് ആകെക്കൂടി നമുക്ക് ഏറ്റവും അവസാനമായ നമ്മുടെ നമ്മുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത് നിയമമെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ളതാണ്. നിയമം തന്നെ വളച്ചൊടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, നിയമം തന്നെ എന്ത് ചെയ്തു, പൈസ വാങ്ങിച്ചുകൊണ്ട് ഏ ഈ പറയുന്ന കോടതി തന്നെ നമുക്കെതിരായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആരാണ് നമ്മളെ രക്ഷിക്കുക അല്ലേ? വേറെ ആരുമില്ല. ഏ അവസാനത്തെ നമ്മുടെ ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയുന്ന അവസാനത്തെ നമ്മുടെ ധൈര്യം എന്ന് പറയുന്ന നിയമമെങ്കിലും ഏ കോടതി നമ്മുടെ കൂടെ നിൽക്കും. പക്ഷെ കോടതി വരെ ഇങ്ങനെ ഈ പറയുന്ന വളച്ചൊടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത് ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഈ പിന്നെ തെരുവിലിറങ്ങിയതിന്റെ അനന്തരഫലമാണ് ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വന്നതും ഈ പറയുന്ന അല്ല സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നതും ഈ പറയുന്ന ഹൈക്കോടതി ബൈസ്ഡ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്ത് ഈ സുപ്രീം ഹൈക്കോടതിയുടെ തീരുമാനം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സുപ്രീം കോടതി ഹൈക്കോടതിയുടെ തീരുമാനത്തിന് സ്റ്റേ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.